ഇതൊക്കെ ഇതൊരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. സാധാരണഗതിയിൽ മയ്യത്ത് കുളിപ്പിക്കലുമായി ബന്ധപ്പെട്ട് വന്നത് ഒരൊറ്റ ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചത് ഒരൊറ്റ ഹദീസിലാണ്. ഒരു നാല് വരി മൂന്ന് വരിയുള്ള ഒരൊറ്റ ഹദീസിൽ ഇത്ര മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാല് ഒരു വലിയ കാര്യമില്ല എന്നർത്ഥം. ജനങ്ങളൊന്നും അറിയില്ല എന്ന് പറയുന്ന കാരണം വെച്ചാല് അതൊരു മോശമായ പണിയാണെന്നുള്ള തോന്നലാണ് ഒന്നുള്ളത്. നമ്മളതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി. അതിനാൽ ഇനി നമ്മളൊരു അവസരം കിട്ടിയാൽ ഒഴിവാക്കരുത്. അവസരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കൊന്നും വേണ്ട, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്, അത് ഒഴിവാക്കരുത് എന്നാണ് അത് നമുക്ക് പറയാനുള്ളത്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മളതിന്റെ രൂപം കാണിച്ചു തരാം. ഇൻഷാ അല്ലാഹ് ആ പ്രശ്നമല്ല. എന്താ പേര്? ഫസീഹാണ് ഇന്ന് നമ്മളെ താരം. ശരിക്കും നമ്മൾ നോക്കുക ഇൻഷാ അല്ലാഹ്. എന്താ ചെയ്യേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നു, മരണാസന്നന്റെ അടുത്ത് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറുന്നതിന് മുമ്പ് ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. ഒന്ന് ആദ്യമായി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശീലകഷ്ണം ഉണ്ടോ, കീറിയ ശീലകഷ്ണം ഉണ്ടോ? ഇതേ കെട്ടേണ്ടത് ഇങ്ങനെയാണ്. അതായത് ഇത് കുറച്ച് വീതി വേണം നമ്മുടെ. അത് എന്തിനാ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ഇത് കെട്ടിയിട്ടില്ലാണ്ടെങ്കിൽ പിന്നെ വായ ഇങ്ങനെ തുറന്നാ കിടക്കാം, അങ്ങനെ കിടക്കും. കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ശരി, അപ്പൊ അതില്ലാതിരിക്കാനാണ് മയ്യത്ത് നല്ല ഏറ്റവും നല്ല വൃത്തിയായിട്ടാണല്ലോ. അപ്പൊ ആ നിലക്കാണ് നമ്മളിതാ ഇത് ഈ ഭാഗം കുറച്ച് വീതി കൂട്ടിക്കാണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടേക്കും കെട്ടിയാണ്. ഇവിടെ ഈ ചെവിന്റെ ഭാഗത്ത് ഓട്ട ഇടുക ഇതിന് ഇതേപോലെ. പക്ഷേ ഇതിവിടെ അടങ്ങി കിട്ടാനാണ്, കീറല് നിർബന്ധമൊന്നുമല്ല, ഇതേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വായ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടഞ്ഞു വെക്കും. ശരി, ഇത് ഫസീഹ നമ്മളോട് സഹകരിക്കുന്നോണ്ടാണ്, മയ്യത്തിന്റെ സഹകരണം ഉണ്ടാവില്ല. തുടർന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയൊക്കെ നിൽക്കുക. അപ്പൊ ആ സമയത്ത് നമ്മൾ അപ്പൊ കെട്ടിയിട്ടില്ലാണ്ടെങ്കിൽ പിന്നെന്ത് ചെയ്യൂല, ഉണ്ടാവില്ല. അതേപോലെ തന്നെ മയ്യത്തിന്റെ കണ്ണ് നമ്മൾ ചിമ്മി കൊടുക്കണം. അപ്പൊ അത് ചെയ്യുമ്പോ നമ്മൾക്കൊരു മയ്യത്ത് കിട്ടുക ഈ കോലത്തിൽ കെട്ടിയിട്ടേക്കാരുണ്ടാവുക, അത് അഴിക്കുക. അതേപോലെ തന്നെ ഈ രണ്ട് കാല് രണ്ട് വിരല് ഇത് നമ്മൾ കൂട്ടി കെട്ടും. അത് കെട്ടണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ ഉള്ളിലുള്ള സാധനം പുറത്തേക്ക് പോകില്ല, ഞാൻ അറിയാതെ എന്റെ മൂത്രം പുറത്തു പോകില്ല, ഞാൻ അറിയാതെ എന്റെ കാട്ടം പുറത്തു, എനിക്ക് ചെയ്യുമ്പോ മോശമാണ്. നേരെ മറിച്ച് അതെനിക്കൊരു കൺട്രോൾ ഉണ്ടായതുകൊണ്ടാണ്. എനിക്ക് ആ കൺട്രോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ കാട്ടം മൂത്രമൊക്കെ പുറത്തു പോകും. ശരി, നമ്മളതൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ആരും ആരും കളിയാക്കൊന്നും വേണ്ട, എല്ലാവർക്കും പോകും. അപ്പൊ ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പോകൂല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. അതിനെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കെട്ടണം. രണ്ടാമത്തത്, ചിലപ്പോ ചില ആൾക്കാരുടെ കാലുണ്ടാവും, കാലിങ്ങനെ വളഞ്ഞിട്ടേക്കാരം ഉള്ളൂല്ലേ, ഇങ്ങനെ കാലിങ്ങനെ വളഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇവിടുന്ന് കെട്ടുക. ഏത് കാലും നീരും അവസാനത്തെ നീർത്താണ്, അവസാനത്തെ രംഗ ഏത് കാലും നീരും ആ സമയത്ത്, മനസ്സിലായല്ലോ. അപ്പൊ അത് വേണമെങ്കിൽ എന്ത് വെച്ചാൽ ഇവിടെ നിന്ന് കെട്ടും ചെയ്യാം. എന്തായാലും ഈ വളഞ്ഞ കാല് ഇതാ ഇങ്ങനെ നിക്കണ, ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ നിൽക്കുന്ന കാലാണെന്നുണ്ടെങ്കിൽ അയിമ ഇവിടെ പിടിച്ച് മാത്രം കെട്ടിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ ഇത് ഇവിടെ ഇവിടെ ശരിയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണ്ടി വരും? ഇവിടെയും കൂടി കെട്ടേണ്ടി വരും. മനസ്സിലായല്ലോ. അപ്പൊ ഇവിടെ കെട്ടിയുണ്ട്, അതും എന്ത് ചെയ്യുക? അയക്കുക, അയച്ചു മാറ്റി. എല്ലാം ഇപ്പോ ശരീരത്തിലൊന്നുമില്ല. എന്നിട്ട് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണി, എല്ലാ വസ്ത്രങ്ങളും നമ്മൾ അയച്ചു മാറ്റി എല്ലാം. അതിനാദ്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഔറത്തിന്റെ ഭാഗത്ത് ഇങ്ങനത്തെ തുണി ഇടണം. ഔറത്ത് ഒരിക്കലും കാണുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് ചില സമയത്ത് ചിലപ്പോ പെട്ടെന്ന് മരിച്ചതേക്കാരം എനിക്കുണ്ടാവുമല്ലോ, യാത്ര പോകുന്ന സമയത്തേക്കാരം അയക്കാൻ ചിലപ്പോ കിട്ടിക്കോളുന്നില്ല. അയക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലോ അയച്ചു മാറ്റണം. കാരണം പുതിയ വസ്ത്രമാണ്, എന്തിനാ വെറുതെ കളയണത്? കളയേണ്ട ആവശ്യമില്ല. അബൂബക്കർ റളിയല്ലാഹു തആല കഫൻ ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴേ ഞാൻ പറഞ്ഞുതരാം, കഫൻ ചെയ്യലുമായി ബന്ധപ്പെട്ട് പറയുമ്പോ അബൂബക്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ദിവസം ഏതാണ്? തിങ്കളാഴ്ചയാണ്. നബി എന്നെ മരിച്ചത് തിങ്കളാഴ്ചയായിരുന്നു. ശരി, എന്നാലേ ഞാൻ എടുത്ത ഈ തുണി ഉണ്ടല്ലോ, ആ തുണി അതിക്കൂടെ രണ്ട് തുണിയും കൂട്ടുക, എന്നിട്ട് നിങ്ങൾ അതിനാണ് എന്നെ കഫൻ ചെയ്യേണ്ടത്. പുതിയത് വേണ്ട, പുതിയത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ളതാണ് കഫൻ പുടവ. അത് അതൊക്കെ മണ്ണിനും ചലത്തിനുമുള്ളതാണ്. ചലത്തിനുള്ള എന്തിനാ നമ്മൾ കേടുത്തണം എന്നുള്ള, അപ്പൊ ഉള്ള വൃത്തിയാക്കി കൊടുക്കുക മാത്രം. അപ്പൊ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വസ്ത്രം ഇടുക, ചിലപ്പോ വസ്ത്രം അഴിച്ചു മാറ്റാൻ പറ്റൂല, അപ്പൊ കത്രിക വെക്കേണ്ടി വരും. മയ്യത്തിനെ വേദനിക്കാൻ പാടില്ല. മയ്യത്തിന് വേദനിക്കാന്ന് പറഞ്ഞാൽ മയ്യത്തിന് വേദന ഉണ്ടാവില്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, മയ്യത്തിന് അതിന്റെ മേത്ത് തട്ടുന്ന രൂപത്തിൽ ഇതാക്കാൻ പാടില്ല. അപ്പൊ അഴിച്ചു മാറ്റാൻ പറ്റുകയാണെങ്കിൽ അഴിച്ചു മാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അഴിച്ചു മാറ്റാൻ പറ്റൂ. നമ്മളിപ്പോ ഈ ബട്ടൺസ് ഒക്കെ അഴിച്ച് എന്നിട്ട് ഇങ്ങനെ താങ്ങി കുടിച്ചെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ കൂരാൻ പറ്റും. പുതിയ ഷർട്ടാണല്ലോ, കൊടുക്കാം, വേറെ ആളുകൾക്ക് ഉപയോഗിക്കാം, യാതൊരു കുഴപ്പമില്ല. ഇങ്ങനെ നമ്മൾ വസ്ത്രം ഇട്ടു. വസ്ത്രത്തിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഇപ്പൊ പാന്റ് ഇട്ടതാണ്, അത് നമ്മൾ പാന്റ് ഇങ്ങനെ അഴിച്ചു മാറ്റി. ഒരു വസ്ത്രവും ഇവിടെ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഈ വസ്ത്രം ഒരിക്കലും നീക്കണ അവസ്ഥയില്ല, കാരണം അത് നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. മനസ്സിലായല്ലോ? ശരി, കുളിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു സോപ്പ് വേണം. അതായത് ശരീരത്തിൽ നിന്ന് ചളി പോകാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുക. ഇത് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ഒഴിക്കണ സുഗന്ധദ്രവ്യം കലക്കിയ വെള്ളം, കർപ്പൂരമാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഇപ്പൊക്കെ വളരെ സുഖമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു മയ്യത്തിനെ സംസ്കരിക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കിറ്റാണ്, അത് നമുക്ക് കിട്ടണം. അതിലെല്ലാ സാധനങ്ങളും ഉണ്ട്. അത് ഏറ്റവും അടുത്ത് വേണ്ട ഗ്ലൗസ് വരെയുണ്ട്, അതിനും ഗ്ലൗസ് ഇല്ലായിരുന്നു, ഗ്ലൗസ് വരെയുണ്ട്. അപ്പൊ എല്ലാം ഉണ്ടാവും അതിൽ. അതിൽ ആ കർപ്പൂരത്തിന്റെ ഉണ്ടാവും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ചെമ്പില് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കണ ചെമ്പോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ അങ്ങനത്തെ ഒരു പാത്രത്തിൽ അത് കലക്കി വെക്കുക. അത് പൊടിച്ചാൽ പൊട്ടും. എന്നിട്ട് അത് കലക്കി വെക്കുക, അതവിടെ വെക്കുക. അത് നമുക്ക് അവസാനം ഒഴിക്കാൻ വേണ്ടി കണ്ടാണ്.
മനസ്സിലായല്ലോ? നമുക്ക് ഇനി പിന്നെ പൈപ്പ് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ പാട്ട കൊണ്ട് വെള്ളം ഉപയോഗി പിന്നെ പാരാം, ഒരു കുഴപ്പമില്ല. ഏത് രൂപത്തിലാണെന്നും ഇല്ല, ഏത് രൂപത്തിലുമാവാം. ഇത് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നുമില്ല, മറവിലാകണം എന്ന് പറയാനുള്ള ഒരു കാരണം കൂടി അതാണ്, വസ്ത്രങ്ങളൊന്നുമില്ല ഇവിടെ നമ്മൾ. എന്നിട്ട് എന്ത് ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ തുണിമ്മൽ നമ്മൾ നമ്മൾ കയ്യിൽ ഇതാ ഇങ്ങനെ തുണി കെട്ടുക. ഗ്ലൗസ് ഉണ്ടെങ്കിൽ അത് മതി, ഗ്ലൗസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഇത് കെട്ടുക. കാരണം മയ്യത്തിന്റെ ഔറത്തിന്റെ ഭാഗത്ത് പ്രത്യേകിച്ചും വെറും കൈയോണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല. ശരി, അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ ചുറ്റുക. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ആ ഗ്ലൗസ് മതി, അത് പ്രത്യേകമായി ചുറ്റേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മള് ഇനി നമ്മൾ നിസ്വസലം പറഞ്ഞത് മയ്യത്ത് കുളിപ്പിക്കുമ്പോ വലത് ഭാഗം കൊണ്ട് തുടങ്ങുക, ഒതുവിന്റെ അവയവങ്ങൾ കൊണ്ട് തുടങ്ങുക, രണ്ടും ഒന്നാ. ഒതുവിന്റെ അവയവങ്ങളാണ് വലത് ഭാഗം, വലത് ഭാഗം കൊണ്ടാണ് ഒതുവിന്റെ ഒതു തുടങ്ങുക. അപ്പൊ അതാവുക, രണ്ടും ഒരേ രൂപത്തിൽ നടക്കും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മള് മയ്യത്തിന്റെ പല്ലൊന്ന് കഴുകി കൊടുക്കണം. നമ്മളങ്ങനെയാണല്ലോ ഒതുക്കുന്നതിന് മുമ്പ് മിസ്വാക്ക് ചെയ്യണ്ടേ. അപ്പോ അതിനിതാ ഇതേപോലെ വിരലുമ്മ ഇങ്ങനെ ഒരു ചെറിയ തുണിക്കഷ്ണം ചുറ്റുക, മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് പൊന്തിച്ചുടിച്ചാൽ മതി. പൊന്തിച്ചുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കടിച്ചല്ലേ, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. എന്നിട്ടത് തുപ്പിക്കണം, അറക്കാൻ പാടില്ല. നമുക്ക് ഇരുത്താം. ഇപ്പൊ ഇനി ഈ മയ്യത്ത് കുളിപ്പിക്കാനുള്ള പ്രത്യേകമായ പള്ളിയിലൊക്കെ ഉണ്ടാകുന്ന സാധനം ഉണ്ടല്ലോ, അത് എല്ലാ രൂപത്തിലും കുളിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാ ഇത് വെക്കാൻ പറ്റും. അപ്പൊ നമുക്കിതാ ഇങ്ങനെ സാധാരണഗതിയിൽ ഏറ്റവും പ്രയാസം എന്താ വെച്ചാല് ഇങ്ങനെ കടത്തണയിലാണ് ഏറ്റവും പ്രയാസം ഉണ്ടാകുക. അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രയാസമല്ല, അത് ഇങ്ങനെ കടന്നു വരും, ബാക്കി നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും ഇപ്പത്തെ സമയത്തില്ല. പണ്ട് അങ്ങനെയല്ല. മയ്യത്ത് കുളിപ്പിക്കാൻ നിങ്ങൾക്ക് കുറേയൊക്കെ പരിചയം ഉണ്ടാവും. ഈ ഒതായിലുള്ള എവിടെയെങ്കിലും ഒരു പെരയിൽ മാത്രമേ ആ പടി ഉണ്ടാവുള്ളൂ, അടിയിൽ ഒഴിവുള്ള പടിയേ അത് എവിടെയെങ്കിലും ഒന്നും ഉണ്ടാവും. അതുകൊണ്ട് മരിച്ചു സകല മയ്യത്ത് കുളിപ്പിക്കാൻ അതിന് വെച്ച് വേണ്ട, അത് എവിടെയെങ്കിലും ഒന്നും ഉണ്ടാവുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, എവിടെയും ഈ ഒരു ഇതുണ്ടായതുകൊണ്ട് എവിടുന്നും ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ പല്ല് കഴുകി കൊടുക്കുന്നതിന് മുമ്പായിട്ട് മയ്യത്തിന്റെ ശരീരത്തിലെ ഈ നമ്മളെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം, പുറത്ത് കളയണം നമ്മൾ. അതിന് വേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കാലിങ്ങോട്ട് വിളർത്തി പിടിച്ചാൽ തന്നെ വിളർത്തി പിടിച്ചാൽ തന്നെ പോകും. മനസ്സിലായല്ലോ? ഏതാ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലൊന്നിങ്ങനെ ഉയർത്തി പിടിക്കുക, വെള്ളം ഓക്കെ. എപ്പോഴും നല്ലത് മുകൾ ഭാഗം പൊന്തി നിൽക്കുന്ന, താഴ് ഭാഗം താഴ്ന്നു നിൽക്കുന്ന, അത് ചെറിയൊരു സോപ്പ്, ചെറിയൊരു ചെരിവ്. അതായത് ഈ ഞാൻ പറഞ്ഞ ഈ മയ്യത്തുളിപ്പിക്കണ ഈ സാധനം ഉണ്ടല്ലോ, അത് അങ്ങനെയാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക. അത് വെച്ചാൽ വെള്ളം ഫുള്ളായിട്ട് പോകാൻ വേണ്ടി കണ്ട അടിഭാഗത്തിലൂടെയാണ് അങ്ങനെ വെക്കേണ്ടത്. തലയാണ് മുകൾ ഭാഗത്തേക്ക് വെക്കേണ്ടത്, എന്നാലേ കാഷ്ടം ചെയ്യുള്ളൂ, മറ്റേ ഭാഗത്തിലൂടെ അങ്ങോട്ട് ഒലിച്ചു പോവുള്ളൂ. ആ രൂപത്തിലാക്കുക. അത് നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ തന്നെ പോകും.
ഇനി ചിലപ്പോ എന്ത് ചെയ്യേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒന്നിങ്ങനെ തടവി കൊടുത്താൽ മതി. അതുകൊണ്ടാണ് നിങ്ങൾ ചില ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ കിടക്കുന്ന സമയത്ത് ഇവിടെ താക്കോൽ വെച്ചേക്കും. പള്ളിയിൽ പള്ളമ്മ താക്കോലൊക്കെ എന്താ അതിന്റെ അർത്ഥം? അതായത് വാപ്പ ഒരുപാട് കാലം കൊണ്ടിടുന്ന പൊട്ടിന്റെ താക്കോലാണ്, ഇനി അതായത് കൊണ്ടിടക്കാൻ പറ്റൂല, കടന്നോട്ടെ വിചാരിച്ചിട്ടല്ല. അതായത് ചെറിയ കനം വെക്കുകയാണ്, ചെറിയ കനം മതി, വയറ്റിനുള്ളിൽ മുഴുവൻ പുറത്തു പോകും. ഇനി അങ്ങനെ പോണില്ലാണ്ടെങ്കിൽ രോഗികളൊക്കെ നോക്കിക്കോളി, ഇത് അതിന് മാത്രം കട്ട പിടിച്ച് കിടക്കുന്നതാണ്. അങ്ങനത്തെ ചില കേസുകളൊക്കെ ഉണ്ടാവും, തീരെ വയറ്റിന്ന് പോകാത്ത കേസുകളൊക്കെ ഉണ്ടാവും, അറ്റ ഉണങ്ങി പിടിച്ചിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒന്നിങ്ങനെ പിടിക്കുക, ഒന്നിങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഒന്നിങ്ങനെ തടവി കൊടുത്താൽ മതി. വലിയ ഒരു ചെറിയ തടവില്, ഉറക്കണ തടവണ്ട. ഈ തടവില് മരിച്ച മൈ അതായത് മയ്യത്താണെങ്കിൽ പിന്നെ പെരുന്തടവ് തടവി കൂട്ടിക്കോളി. ഗർഭമുള്ള സ്ത്രീയാണെങ്കിൽ കുട്ടി പുറത്തേക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഉറക്കനെ തടവരുത്. അവിടെ പതുക്കെ തടവിയാൽ മതി, നമുക്ക് ഈ കാട്ടം പുറത്തു പോകാൻ വേണ്ടി കണ്ട. അപ്പൊ എല്ലാം പുറത്തു പോയി. കഴുകേണ്ടത് ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ കാല് വെളുത്തി പിടിച്ചു, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊഴിക്കുക. ഇനി പൈപ്പ പിടിക്കണമെന്നുണ്ടെങ്കിലോ അങ്ങനെ പൈപ്പ് പിടിച്ചു കൊടുക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ പാത്രങ്ങളാവുമ്പോ അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അതിന്റെ ഇതാവുമ്പോ അത് കാഷ്ടം അങ്ങോട്ടും തെറിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ കൊണ്ട് എന്ത് ചെയ്യും? അങ്ങനെ. ഇനി അങ്ങനെ ആകെയില്ല, അങ്ങോട്ട് വെള്ളം പോണില്ല ഒട്ടിക്കോളി എന്നെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചിരിച്ച, ഒന്നിങ്ങനെ ചിരിച്ചാല് നമ്മളെ സൗകര്യത്തിന് അങ്ങോട്ടും ചിരിക്കാം. എന്നിട്ട് കാഷ്ടം കളഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോ പുറത്ത് എല്ലാം പോകേണ്ടത് നമ്മൾ പുറത്തു പോയി. ഇനിയാണ് പല്ല് കഴുകേണ്ടത്. ഞാൻ പറഞ്ഞു തന്നു അതിന്റെ രൂപം എങ്ങനെയാന്നുള്ളത് നമ്മൾ പറഞ്ഞു തന്നു. ഇനി നമ്മൾ കുളിപ്പിക്കാൻ പിന്നെ ഒന്നു കൊടുത്തു കൊടുക്കണം. അതാണ് ഇസ്ലാം പറഞ്ഞത്, ഒലുവിന്റെ അവയവങ്ങൾ കൊണ്ട് തുടങ്ങുക. അപ്പൊ ഈ ഒലുവിന്റെ അവയവങ്ങൾ കൊണ്ട് തുടങ്ങലാകും എങ്ങനെ? അതിന്റെ ഒതു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പല്ല് തേച്ച് കൊടുത്തു. അതിന് ശേഷം ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ഒതു കൊടുക്കണം. എന്താ ഒതുവിൽ ആദ്യം എന്താ ചെയ്യുക? പറയും, കൈ കൊടുക്കും അല്ലെ? വെള്ളം എടുത്തു. ഇതുവരെ കഴുകി സ്വന്തം
ഞാൻ ചോദിച്ചോട്ടെ, ആദ്യം ഫസ്റ്റിൽ നമ്മൾ മൊത്തത്തിൽ വെള്ളം ഒഴിക്കും.
ഇല്ല, ആ കുളിയാണ് സംഭവം. കുളിപ്പ് ഒരൊറ്റ ഒഴിച്ചാൽ അത് കുളിപ്പിക്കല, ഒരു വട്ടം കുളിപ്പിക്കലായി. അത് തെറ്റിദ്ധാരണയാണ്. അതെ അതെ,
കണ്ടിട്ടുണ്ട് അങ്ങനെ.
ആ അതായത് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുളിപ്പിക്കലാണത്.
അതായത് ആദ്യം തന്നെ മൂന്ന് കൂടും വെള്ളം ഇങ്ങനെ പോരാ.
ഇല്ല ഇല്ല, ഞാൻ കണ്ടിരിക്കണത് ഒരിക്കൽ ഒരു മയ്യത്തിൽ കുളിപ്പിക്കുമ്പോൾ തർക്കിക്കേണ്ടി വന്നു എനിക്ക്. അപ്പോ ഒന്നിന്റെ അവയവങ്ങൾ അപ്പൊ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എടുത്തു, ഇതാ കൈ ഒഴുകി കൊടുത്തു. വലത്തെ കൈയാണ് ആദ്യം കഴുകുക. ഇതിലെ വിരലിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ഇട്ടിട്ട് കഴുകണം. അത് മൂന്നുവട്ടം കഴുകി, ഇത് മൂന്നുവട്ടം കഴുകി. എന്നിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്യുക? വായിൽ വെള്ളം കുപ്പിളിക്കണം. അതിന് ഇങ്ങനെ പിടിക്കണം. നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യണേ അതേപോലെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് അത് തുപ്പിക്കുക, ഇങ്ങനെ ആക്കി. പിന്നെയും ചെയ്തു അതേപോലെ.
പിന്നെ അത് തുപ്പിച്ചു. അത് പിന്നെ നമ്മൾ ചെയ്തു കൊടുത്തു മൂന്നുവട്ടം അത് തുപ്പിച്ചു. വെല്ല എപ്പോഴും നല്ലോണം ശ്രദ്ധിക്കണം. ഈ പിടുത്തമുള്ള ദോനോട് സഹകരിക്കണോണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലാണ്ടെങ്കിൽ വിട്ടാൽ വന്നേക്കണ പോവുക ചെയ്യാം. അതിനൊരു പിടുത്തമല്ലല്ലോ. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. നല്ല ബലം ഉണ്ടാവും, നല്ല കനം ഉണ്ടാവും. പറ്റ ഇപ്പൊ ഇന്റെ ഇന്റെ ഒക്കെ മാതിരി തീരെ മെലിഞ്ഞ ആളെ കുട്ടിക്കോളി, എന്നാലും നല്ല കനം ഉണ്ടാവും. കാരണം അപ്പൊ ഒരു ഇതില്ലല്ലോ, നമുക്ക് ശക്തി ഇല്ലാതെ വരികയാണ്. അപ്പൊ നല്ല കനം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ അത് കഴിഞ്ഞ് ഇനി മുഖം കഴുകാണ്. വെള്ളം എടുത്തു, മൂക്കിന്റെ ഉള്ളിലേക്ക് വെള്ളം പോകാൻ പാടില്ല. പോയി അടിച്ചുകാണ്ട് തരിപ്പ് പോകുന്നുള്ള പേടിക്കല്ല. എന്താ വെച്ചാല് കഫൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തുണിക്ക് എന്ത് ചെയ്യും, പിന്നെ ആ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരും. അതുകൊണ്ട് വൃത്തികേടുണ്ടാകാൻ പാടില്ലല്ലോ, വൃത്തികേട് ആരും ആഗ്രഹിക്കൂല. അപ്പോ നമ്മൾ ഈ ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മുഖം കഴിയുന്ന സമയത്ത് പോകുന്ന പേടിക്കുകയാണെങ്കിൽ മൂക്ക് പൊത്തി പിടിക്കാം. മുഖം കഴുകി മൂന്ന് വട്ടം കഴുകി. ഞാൻ എന്ത് ചെയ്യേണ്ടത്? കയ്യ് മുട്ടും കൈ വരെ കഴുകി. ഈ കൈ മൂന്നട്ടം കഴുകി, ഈ കൈ മൂന്നട്ടം കഴുകി. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴുകാം, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടാ ചെയ്യേണ്ടത്.
ഗ്ലൗസ് ഇട്ട് ചെയ്യാം, എന്നാ കയ്യുമ്മൽ വൃത്തികേടാവില്ല, വൃത്തികേടുകളുണ്ടാവും. അതിനാണ് ഈ ഗ്ലൗസ് ഇടാൻ പറഞ്ഞത്. കഴുകി ഇനി എന്ത് വേണ്ടത്? തല തടവി കൊടുക്കണം. എടുത്ത് നമ്മൾ സാധാരണ വെള്ളം എടുക്കണം, ഇതാക്കി ഇതാ തല തടവി ഇങ്ങോട്ട് നമ്മളാക്കി ആയിക്കോട്ടെ. അതോടൊപ്പം തന്നെ ചെവിയും തടവി. ഇനി നമ്മൾ കാലും കഴുകി. ശരിയല്ല, ഇത്രയും പറഞ്ഞുള്ളൂ, കഴിഞ്ഞ്. ഇനി നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിപ്പിക്കൽ തുടങ്ങുക. തല ഒന്ന് കഴുകിയായി കൊടുക്കുക ആദ്യം. തല കഴുകുക. നമ്മൾ ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നായിട്ട് നമുക്ക് ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തിന് സോപ്പ് ഇട തേക്കാൻ പറ്റൂല. അപ്പൊ ഒന്നാമത്തെ എന്താ വെച്ചാല് ശരീരത്തിന് മുഴുവനും വെള്ളം വെത്ത രൂപത്തിൽ ഉരട്ടം ചിരിക്കുക. എങ്ങനെ? വെള്ളം എടുത്തു, തല കഴുകി, എന്നിട്ട് ഇതാ വലത് ഭാഗം കഴുകി, വലത് ഭാഗത്തെ കാലും ഒക്കെ കഴുകി. എല്ലാ ആദ്യത്തിന് സോപ്പിട്ടിട്ട് കാര്യമില്ലല്ലോ, കാരണം നനഞ്ഞ ഇല്ല ഇല്ലല്ലോ. ദായത്തെ കഴുകലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഈ വലത് ഭാഗത്തിന്റെ അടിഭാഗം ഇങ്ങനെ ചിരിച്ചു നടത്തി. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കഴുകി, നമ്മൾ ഇതേപോലെ കഴുകി. അപ്പൊ ഈ ഭാഗം ഇപ്പൊ രണ്ടു ഭാഗം നനഞ്ഞു. വെല്ലെ ഇങ്ങോട്ട് കടത്തി. വലത് ഭാഗം കൊണ്ടാണ് തുടങ്ങേണ്ടത്. ഇടത് ഭാഗം കഴുകി, ഇവിടെയൊക്കെ കഴുകി, ഇങ്ങനെ കഴുകി പോന്നു. എന്നിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കടത്തി. അപ്പൊ ഈ ഇടത് ഭാഗത്തിന്റെ പിൻഭാഗവും നമ്മൾ കഴുകി. ഇപ്പോ എല്ലാ ഭാഗവും നനഞ്ഞു. ഒരു കുളിപ്പിക്കൽ.
അതൊക്കെ നമ്മൾ വെള്ളം അങ്ങനെ കഴുകാൻ.
വെള്ളം തേകി കൊടുക്കുക. അതേപോലെ തന്നെ പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പ് കൊണ്ട് വെക്കുക, അടിക്കുക, കുഴപ്പമില്ല, നനഞ്ഞാൽ മതി. ഒരു ഭാഗം ഫുള്ള് ഒരു വട്ടം നനഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പിട്ട് കഴുകണം. സോപ്പോ അല്ലെങ്കിൽ താളിയോ അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ചെയ്യാം. അത് എവിടെ തുടങ്ങിയത്? ഇവിടെ നിന്ന് തുടങ്ങി, നമ്മൾ തല കൊണ്ട് തുടങ്ങി, നേരത്തെ തുടങ്ങി അതേമാതിരി തന്നെ ശരിക്കിട്ട് കഴിഞ്ഞു. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പൊക്കെ ആകുമ്പോൾ മൂക്കുക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്ക് ഇങ്ങനെ ആക്കാം, അങ്ങനെ പിടിക്കാം.
കഴുകി. ഇതേപോലെ തന്നെ ഈ ഭാഗം കഴുകി സോപ്പിട്ട് കണ്ട് നമ്മൾ കഴുകി. ഇവിടെ കഴുകുന്ന സമയത്ത് നോക്കാൻ പാടില്ല, ഇങ്ങനെ കഴുകി. മനസ്സിലായില്ലേ? അതായത് നമ്മളെ ഔറത്തിന്റെ ഭാഗത്താണെങ്കിൽ അതിക്ക് നോക്കരുത്, മറ്റുള്ള ഭാഗത്തേക്ക് ആവശ്യമാണെങ്കിൽ നോക്കാം. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഇതും കൂടി മറക്കുക, ഇതും കൂടി കാണാത്ത രൂപത്തിൽ ഈ തുണി ഇങ്ങനെ ആക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കഴുകുമ്പോൾ മാത്രം ഇങ്ങനെ ആക്കി ഇങ്ങനെ കഴുകിക്കൊണ്ടുവന്നു. ഇവിടെയൊക്കെ കഴുകുമ്പോൾ നമുക്ക് നോക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ ഭാഗം കഴുകി സോപ്പിട്ടിട്ട കഴുകണത്. എന്നിട്ട് ഇതേപോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ വലത് ഭാഗത്തിന്റെ പിൻഭാഗം സോപ്പിട്ടിട്ട് കഴുകി. എന്റെ കാലൊക്കെ പിടിച്ചു വായം കിട്ടുക പറഞ്ഞാലേ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് വെച്ചാല് ഇത് ഇതേപോലെ ഈ ഇടത് ഭാഗവും നമ്മളിങ്ങനെ കഴുകി. ഇവിടെ ഇതേപോലെ. ഇതേ ചിലത് നമ്മൾ പിന്നെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് സമയം എടുക്കൂലേ? നമ്മൾ ചോദിക്കും എത്ര ചെയ്യുന്ന ഒരു പണി ഒരുപാട് സമയം എടുക്കേണ്ടി വരും. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മരിക്കാത്തോണ്ടാ, മാത്രമല്ല സഹകരിക്കണോണ്ടാണ്. മനസ്സിലായല്ലോ? അല്ലാണ്ടെങ്കിൽ ഒരുപാട് ഇത് ഈ പറയണ എളുപ്പമൊന്നും ഉണ്ടാവില്ല. ബാക്ക് ഭാഗം നിൽക്കുക എന്നൊക്കെ പറയുന്ന അത്ര എളുപ്പമൊന്നും ഉണ്ടാവില്ല. അത് നല്ല പണിയാ, രണ്ടു മൂന്ന് ആൾക്കാർ ഇവിടെ നിൽക്കേണ്ടി വരും. ആ അതെ, ഇത് ഒഴുകി പോകും അങ്ങോട്ട്. മയ്യത്ത് നമ്മളെ ശരീരമൊന്നും ഇല്ലല്ലോ, ഒരു പിടുത്തമല്ല. ചിലപ്പോ അങ്ങോട്ട് പോകാം, പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുണ്ടായതുകൊണ്ട് പോകില്ല. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴുതി വീഴാം, വഴുതും. അപ്പൊ അതേപോലെ ഇപ്പൊ പടിയും കഴുകി. ഇനി ഇതാ ഇവിടത്തെ നമ്മൾ സോപ്പിട്ട് കഴുകി.
ഒരാൾ ഒറ്റക്ക് കുളിപ്പിക്കുമ്പേ ഈ വെള്ളത്തിലൊക്കെ നമ്മൾ എടുക്കുമ്പോ നജസ് വെള്ളത്തിലേക്ക് ആവാം. അങ്ങനെ
ഒരാൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഒരാൾ വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ പൈപ്പ് പിടിച്ചു കൊടുത്താൽ മതി. അത്ര സമയം ചിലപ്പോ ഒരാളൊക്കെ ഒരാൾ മാത്രം കുളിപ്പിക്കുന്ന അവസ്ഥ വന്നുകൂട്ടിക്കോളി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളം അടിച്ചു കൊടുക്കണം, ഇവിടെ വരില്ല. അത് ഈ അതാ പറഞ്ഞ ഈ സോപ്പുള്ള ഇതാണെങ്കിൽ കുറച്ച് ചെരിവുള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ അടിച്ചാൽ ഒന്നേരം പോകും.
ഈ ഭാര്യക്ക് ഭർത്താവിനെ കുളിപ്പിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ അടുത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും മക്കൾക്ക് നിൽക്കും.
മക്കളാകാം, മക്കൾക്ക് സഹായിക്കാം. എൻ്റെ വാപ്പനെ കുളിപ്പിച്ചത് ഞങ്ങൾ നാല് മക്കളാണ്. ഞാനും എൻ്റെ അനിയനും രണ്ട് പെങ്ങന്മാരും. ഇപ്പൊ രണ്ടെണ്ണമായി നമ്മൾ സോപ്പിട്ട് കഴിക്കുമല്ലോ. ശരി, ഇനി മൂന്നാമത്തും ഇതേപോലെ തന്നെ. ചിലപ്പോ ഈ സോപ്പ് പിന്നെയും പോകൂല, പോയിട്ടുണ്ടാവില്ല. അപ്പൊ ശരിക്ക് കഴിക്കുക, മൂന്ന് ആ പോണ വരെ കഴിക്കുക, അപ്പൊ ഒന്ന് പരിഗണിക്കുക. ശരി, പിന്നെ ചിലപ്പോ നിങ്ങൾ അശുദ്ധി കണ്ടുകൂട്ടിക്കോളി, ചില സമയത്തുണ്ടാകും. പ്രായമായി കിടക്കുന്ന ആൾക്കാര് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ കാഷ്ടം പുറത്തു പോകാതിരിക്കാൻ വേണ്ടി അവർ വല്ല മരുന്നൊക്കെ വെക്കും. ഇതൊക്കെ പോകുക എപ്പോഴെന്നുണ്ടെങ്കിൽ മരിക്കുമ്പോഴാണ്. അപ്പൊ ചിലപ്പോ കാഷ്ടമൊക്കെ പുറത്തു പോകണമെങ്കിൽ ഒരുപാടുണ്ടാവും. നമ്മളൊക്കെ ഇങ്ങനെ നീച്ചിക്കണതേ ഈ പൊട്ടി ഉണ്ടായതുകൊണ്ടാ. ആ പൊട്ടി നാല് വട്ടം ബാക്കിൽ ശരിക്ക് പോയിട്ടുണ്ടെങ്കിൽ നീച്ചിക്കാൻ വയ്ക്കൂല, കാരണം അതൊരു ശക്തിയാണ്. അപ്പൊ അത് പിന്നെ ഞാൻ ശക്തിയില്ല, ഒന്നായിട്ട് പോകുകയാണ്. അപ്പൊ ഒരുപാടുണ്ടാവും ചിലപ്പോ.
അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? അത് പോണ വരെ പിന്നെയും കഴുകുക. പക്ഷെ അത് എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയാവണം. ഇനിയിപ്പോ എന്ത് ചെയ്തു? ഇപ്പൊ ഒരു മൂന്നുവട്ടായി കൂട്ടിക്കോളി, കുറച്ചുകൂടി ഇതുണ്ട്, നാലെട്ട് കൂടി കഴുകി. ഇനി ഇവിടെ ഉള്ള നമ്മള് കർപ്പൂരം കലക്കിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം എടുത്തു ഇതേപോലെ നമ്മൾ ചെയ്ത അതേപോലെ കഴുകുക. ഇതിങ്ങനെ ഒഴിച്ചു, തല ഇങ്ങനെ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് പോന്നു. എന്നിട്ട് ഇതേപോലെ തന്നെ ഇവിടെയും കാണിച്ചു. വലതുഭാഗം ഒക്കെ ഒരേമാതിരി, വലതുഭാഗത്തിന്റെ മുൻഭാഗം ബാക്ക് ഭാഗം ഒന്നിച്ചാണ് നമ്മൾ വരിക. ഇത് ഈ ഭാഗം വന്നു. എന്നിട്ട് അതേപോലെ തന്നെ എന്ത് ചെയ്യുക? ഇടത് ഭാഗം അതിന്റെ അടിഭാഗം കഴുകുക. ബസ് കഴിഞ്ഞു. ഒഴിച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ചെറിയ തുണി നമ്മൾ എടുക്കുക. മയ്യത്തിന് പിന്നെ എന്ത് ചെയ്യണം? പിന്നെ ഈ വെള്ളം എടുക്കേണ്ടത് നമ്മൾ ഒപ്പിയാണ് എടുക്കേണ്ടത്.
ലാസ്റ്റിൽ ഒന്ന് കൊടുക്കണം.
ലാസ്റ്റിലൊന്നുമില്ല, ഒന്നും എടുത്തില്ല നമ്മള്. ആ അതെ അതെ ആ അത് ഹദീസിൽ വന്നത് ഒന്നുകൊണ്ട് തുടങ്ങാനാണ്. അപ്പൊ നമ്മൾ രണ്ട് കാര്യമായി ഈ പറഞ്ഞ ഒന്നുകൊണ്ട് തുടങ്ങുക, വലതു ഭാഗങ്ങൾ കൊണ്ട് തുടങ്ങുക. അപ്പൊ രണ്ടും കൂടി ഒന്നാ ഒന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ
ലാസ്റ്റ് ഒരു കുടം വെള്ളം പാരുന്നത് അപ്പോഴും വെള്ളം അത് അപ്പോഴും വെള്ളം ശരിക്കും
ആ കർപ്പൂരത്തിന്റെ വെള്ളം ആ ആ ശരിക്കും എന്നാലേ അവിടെ ആവുള്ളൂ.
മുകളിൽ
മുകളിൽ വെച്ചാൽ പോരാ, പുറം കഴിക്കണമല്ലോ, എന്നാലേ മുഴുവനാവുള്ളൂ.
സാധാരണ ചെയ്യല് മുകളിൽ.
പോരാ പോരാ പോരാ, എല്ലായിടത്തും എത്തണം, എന്നാലേ അത് ആവുള്ളൂ.
അങ്ങനെ ആകുമ്പോ ഒരു കുടം വെള്ളം കൊണ്ട് എത്തൂല.
എത്തിയമാതിരി വെച്ചാൽ മതി, ഒന്നായിട്ട് പറയണ്ടല്ലോ, കുറച്ച് ചോദിക്കുക. ആ അതായത് ഞാൻ ഇപ്പൊ കുളിക്കാന്ന് പറഞ്ഞാൽ എന്റെ ഈ ഭാഗം മാത്രം ഞാൻ കുളിച്ചാൽ കുളിയാകുമോ? ഇല്ലല്ലോ. അപ്പൊ എല്ലാ ഭാഗത്തും കുളിക്കണ്ടേ? അതന്നെ ഒറ്റയാണോ?
ഇത് ഒറ്റ.
ഒറ്റ കാരണം അവസാനത്തെ ഇപ്പൊ നാലെട്ടം കഴുകിയിട്ട് അഞ്ചാമത്തെ വെള്ളം പറഞ്ഞാൽ ഒറ്റയായല്ലോ. അല്ലെങ്കിൽ രണ്ടട്ടം നമ്മൾ കഴുകി എന്നിട്ട് അവസാനത്തെ ഇത് പറഞ്ഞാൽ ഒറ്റയായി. അങ്ങനത്തെ ഒറ്റയാകുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്തില്ല, കുളിപ്പിക്കുകയില്ല. വെള്ളം ഉപ്പെടുത്തു, വലത് ഭാഗം കൊണ്ട് തന്നെ ഇവിടുത്തെ അതിന്റെ അടിഭാഗം കൊടുത്തു, ഇതിന്റെ മുൻഭാഗം ഒപ്പെടുത്തു, പിന്നെ അടിയത്തെ ഭാഗം ഇതാക്കി. ബസ് ഖലാസ്. ഈ വസ്ത്രം എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇത് നനഞ്ഞു നിൽക്കുന്ന വസ്ത്രമാണ്. അപ്പൊ ആ നനഞ്ഞ വസ്ത്രം അത് മാറ്റണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വേറെ നനയാത്തൊരു വസ്ത്രം നമ്മൾ എന്ത് ചെയ്തു, ഇതേപോലെ നനയാത്ത വസ്ത്രം ഇട്ടു. ആ വസ്ത്രം ഇതേപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അടിയത്തെ വസ്ത്രം എന്ത് ചെയ്യുക, നമ്മൾ മാറ്റുക. അപ്പൊ നനയാത്ത വസ്ത്രം വന്നു, ബസ്. ഇതിൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കഫൻ ചെയ്യാൻ വേണ്ടിക്കാണ്ട് പിന്നെ കൊണ്ടുപോവുക. അതിന് നമ്മൾ തുണി ആദ്യം വിരിച്ചെക്കുക, അതിക്ക് ഇതാക്കുക. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം.
നഖമൊക്കെ ഉണ്ടെങ്കിലോ?
ആ അത് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളോട്, ഇല്ലല്ലേ, പറയാൻ വിട്ടുപോയില്ലേ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത് കഫൻ ചെയ്യാം. അത് പേടിയില്ല.
ഇനി
നീ ഞാൻ വിളിച്ചു.